ഒരു പുതിയ other ചാർട്ടാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. Other ചാർട്ടിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഓയിലർ വര എന്നാണ്. ഹൈസ്കൂൾ കുട്ടികൾക്ക് പറ്റിയ other ചാർട്ടാണ് ഇത്.
സമാധാനമായിട്ടിരുന്ന് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ ക്യാമറകളുടെ കാര്യം പോലെ
അപ്പോൾ നമുക്ക് എന്താണ് ഓയിലർ വര എന്ന് നോക്കാം.
ബോതേർഡ് ആവണ്ട.
ഓയിലർ വര എന്ന് പറയുന്നത് പരിവൃത്ത കേന്ദ്രവും മധ്യമ കേന്ദ്രവും ലംബ കേന്ദ്രവും ഒരേ വരയിലായി വരുന്നതാണ് ഓയിലർ വര എന്ന് പറയുന്നത്. ഏത് ത്രികോണം എടുത്താലും ഇവ ഒരേ വരയിലായിരിക്കും വരുന്നത്. അതുപോലെ മധ്യമ കേന്ദ്രം എന്ന് പറയുന്നത് പരിവൃത്ത കേന്ദ്രവും ലംബ കേന്ദ്രവും യോജിക്കുന്ന വരയാണ് നമ്മൾ മധ്യമ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതിൽ വൺ is to to എന്ന അംശബന്ധത്തിലായിരിക്കും ഭാഗിക്കുക. മധ്യമ കേന്ദ്രം പരിവൃത്ത കേന്ദ്രത്തിൻ്റെയും ലംബ കേന്ദ്രത്തിൻ്റെയും ഇടയിലായിട്ടാണ് വരുന്നത്. ഇത് കണ്ടുപിടിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലെ പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞനായ ഓയിലറാണ്. അപ്പോൾ ഫസ്റ്റ് ചാർട്ടിൽ എന്താണ് ഓയിലർ വര എന്നതിനെക്കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് ചാർട്ട് വരുമ്പോൾ ഓയിലർ വര വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് ചാർട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ അഞ്ച് തരത്തിലുള്ള ട്രയാങ്കിൾ ഞാൻ വരച്ചിട്ടുണ്ട്. Isosceles triangle, equilateral triangle, scalene triangle, right triangle, obtuse triangle. ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് പല നിറത്തിലുള്ള വരകൾ കാണാം. വയലറ്റ്, ഓറഞ്ച്, ഗ്രീന്, ബ്ലാക്ക് നിറങ്ങളുള്ള കളറ് ഇതിനകത്ത് കാണാവുന്നതാണ്. ഇതിൽ വയലറ്റ് വര എന്ന് പറയുന്നത് ലംബ സമഭാജികളാണ്. ഈ ലംബ സമഭാജികൾ കൂട്ടിയോജിപ്പിക്കുന്ന പോയിന്റിനെ ഞാൻ ഒ എന്ന് പറഞ്ഞാണ് അടയാളപ്പെടുത്തിക്കുന്നത്. അതുപോലെ ഗ്രീൻ കളറിലെ വരകൾ എന്ന് പറയുന്നത് മധ്യമങ്ങളാണ്. അപ്പോൾ ഓരോ ട്രയാങ്കിളിനും മധ്യമങ്ങൾ വരച്ച് പച്ച കളർ വെച്ചിട്ടാണ്. ഈ വരകൾ കൂട്ടിയോജിപ്പിക്കുന്ന വരയെ മധ്യമ കേന്ദ്രം എന്ന് പറയും. അതുപോലെ ഓരോ ട്രയാങ്കിളിനും ഞാൻ ഉന്നതികൾ വരച്ചിട്ടുണ്ട്. ഉന്നതികൾ വരച്ചത് ഓറഞ്ച് കളറിലാണ്. ഈ ഉന്നതികളെല്ലാം കൂട്ടിയോജിപ്പിക്കുന്നവരെ നമ്മൾ ലംബകേന്ദ്രം എന്ന് പറയും. ഇവിടെ പരിവൃത്ത കേന്ദ്രത്തിന് ഞാൻ ഒ എന്നും മധ്യമ കേന്ദ്രത്തിന് ജി എന്നും ലംബ കേന്ദ്രത്തിന് ഞാൻ എച്ച് എന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവ മൂന്നും ഒരേ വരയിൽ വരുന്നത് നമുക്ക് മൂന്ന് ചി അഞ്ച് ചിത്രങ്ങളിലും കാണാം. ഇതാണ് ഓയിലർ വര എന്ന് പറയുന്നത്. ഈ ഓയിലർ വര ബ്ലാക്ക് കളറിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അഞ്ച് ട്രയാങ്കിൾസ് നോക്കിയാലും നമുക്ക് കാണാവുന്നതാണ് ഈ പ്രത്യേകത. അപ്പം നിങ്ങൾ ഇതുപോലെ അഞ്ച് ട്രയാങ്കിൾസ് വരയ്ക്കുക, അതിൽ ലംബസമാജി വരയ്ക്കുക, മധ്യമം വരയ്ക്കുക, ഉന്നതി വരയ്ക്കുക. അതെല്ലാം നമുക്ക് ഒരൊറ്റ ലൈനായിട്ട് കിട്ടുന്നത് കാണാം. അന്ന് നമ്മൾ ഓയിലർ വര എന്ന് പറയും. ഇങ്ങനെ ഒരു other chart നിങ്ങൾക്ക് അവതരിപ്പിക്കാവുന്നതാണ്.
ഇനി ട്രയാങ്കിൾസ് എല്ലാം എന്താണെന്നറിയാലോ. നയൻത്തിലെ പോർഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് തലത്തിൽ വന്നിട്ടുള്ള other ചാർട്ടാണിത്.